നമസ്കാരം. ദുബായിലെ ഏറെ വിശ്വസനീയമായ ഒരു ഉറവിടത്തിൽ നിന്നാണ് ആദ്യം ഇക്ബാൽ മാർക്കോണിയെ ദുബായ് പോലീസോ അല്ലെങ്കിൽ അവിടുത്തെ അന്വേഷണ സംഘമോ പൊക്കി എന്ന വാർത്ത ലഭിക്കുന്നത്. അത് ഞങ്ങളുടേതായ രീതിയിൽ രണ്ടോ മൂന്നോ തട്ടിൽ അന്വേഷിച്ചപ്പോൾ ഉറപ്പാണെന്ന് ബോധ്യമായപ്പോൾ Iqbal Marconi ദുബായ് ദേശീയ സുരക്ഷാ ഏജൻസിയുടെ പിടിയിലാണ് എന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അനേകം വാർത്തകളിൽ ഒന്നേ എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രാധാന്യവും അതിന് കൊടുത്തിരുന്നില്ല. അതോടെ അവസാനിക്കേണ്ടതാണ്. പക്ഷേ ഇടയ്ക്കിടെ അതേക്കുറിച്ച് വാർത്ത ചെയ്യേണ്ടി വരുന്നത് ഇക്ബാൽ മാർക്കോണിയെ സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ചിലർ ബോധപൂർവം അത് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഇതിൽ പ്രമുഖൻ ഇക്ബാൽ മാർക്കോണിയുടെ മീഡിയ മാനേജർ എന്നവകാശപ്പെടുന്ന adil siddiq. കണ്ണൂരുകാരനാണ്. കഴിഞ്ഞ കുറേ കാലമായി ഇക്ബാൽ മാർക്കോണിയുടെ ECHനോടൊപ്പം ദുബായിൽ പ്രവർത്തിക്കുന്നു. അദ്ദേഹമാണ് അവിടുത്തെ വീഡിയോ നിർമ്മാണത്തിനും എഡിറ്റിങ്ങിനും സോഷ്യൽ മീഡിയ പ്രചരണത്തിനുമൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ടിയാൻ എൻ്റെ നമ്പർ സംഘടിപ്പിച്ച് പലതവണ വിളിക്കുന്നു. ഞാൻ എടുക്കാതെ വന്നപ്പോൾ ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇടുന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണം ഞാൻ കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ കേൾപ്പിച്ചിരുന്നു. അതിന്റെ സാരം, iqbal marconi ഭയങ്കര പ്രതിഭാസമാണ്, അയാൾ മറ്റുള്ളവരെ പോലല്ല, ലോകത്ത് അങ്ങനെ ഒരു പ്രതിഭാസമില്ല. അതുകൊണ്ട് അയാളെക്കുറിച്ച് വാർത്ത ചെയ്തതുകൊണ്ട് അയാൾ മറുനാടൻ മരിച്ചുപോയാൽ ശവക്കുഴിയിൽ വന്ന് അസ്ഥി തോണ്ടിയെടുത്ത് അത് വലിച്ചു കീറി കത്തിച്ചു കളഞ്ഞാൽ മാത്രമേ ഇക്ബാൽ മാർക്കോണിയുടെ കലി തീരൂ. അതിന് ശ്രീമാൻ ആദിൽ സിദ്ദിഖും കൂടെയുണ്ടാവും എന്നായിരുന്നു സന്ദേശം. ഞാനത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കേൾപ്പിക്കുകയും ഈ ആദിൽ സിദ്ദിഖിന്റെ കലിപ്പിനെ പരിഹസിക്കുകയും ചെയ്തു. അയാൾക്ക് എന്നിട്ടും കലിപ്പ് മാറിയില്ല. അയാൾ നിരന്തരമായി എന്നെ പ്രകോപിപ്പിക്കുകയും vlogger shareef എന്ന് പറയുന്ന ആരെങ്കിലും നക്കാപ്പിച്ച കൊടുത്താൽ ആർക്കെതിരെയും എന്തും വിളിച്ചു പറയുന്ന ഒരു മാന്യൻ എന്ന് സ്വയം വിശ്വസിക്കുന്ന മനുഷ്യൻ നുണയനാണ്. ഞാൻ മാപ്പ് പറഞ്ഞു എന്ന പച്ചക്കള്ളമൊക്കെ ഉണ്ടാക്കുന്ന ഒരു നുണയനാണ്. UAE ഇപ്പോൾ ടിക്ടോക്കിന് വളരെ ഡിമാൻഡാണ്. ഒരുപാട് മലയാളികളുണ്ട് UAE, നമുക്കറിയാമല്ലോ. അവിടെ ഒരുപാട് മലയാളി സ്ഥാപനങ്ങളുമുണ്ട്. ആ ടിക്ടോക്ക് സ്റ്റാറുകൾ ധാരാളം പേരുണ്ട്. പണ്ടൊരു തമ്പി, ഞാൻ മുഴുവൻ പേര് മറന്നുപോയി, ഒരു യുവതി, അവരൊരു വലിയ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തതിനെ കുറിച്ച് ഞാനന്ന് വീഡിയോ ചെയ്തപ്പോൾ ഈ തമ്പിയുടെ, വനിതയായ തമ്പിയുടെ ആദ്യത്തെ പേര് മറന്നുപോയി, അനിതയാണോ സരിതയാണോ സുനിതയാണോ ഞാൻ മറന്നുപോയി. എന്തായാലും ഈ തമ്പിയുടെ ആരാധകർ എന്നെ ഒന്ന് കുറെ ചീത്ത വിളിച്ചിരുന്നു. അതിനുശേഷം ഈ തമ്പി തന്നെ മനസ്താപവും കുറ്റസമ്മതവുമായി വന്നിരുന്നു. കാരണം ആ തമ്പി പ്രചരിപ്പിച്ചിരുന്ന തട്ടിപ്പ് പൊളിഞ്ഞുപോയി. മറുനാടന്റെ വാർത്ത കൊണ്ട് മുൻകരുതലെടുത്ത് അനേകം പേർ നന്ദി അറിയിക്കുകയും ചെയ്തു. ഇത്തരം ഒരുപാട് തട്ടിപ്പുകൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരാറുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന ഒന്നായിരുന്നു shihab ഷായുടെ തട്ടിപ്പുകൾ. നിരവധി പാവപ്പെട്ട മനുഷ്യരെ shihab sha ഇല്ലാതാക്കി.
ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി ഷിഹാബ് ഷായുടെ തട്ടിപ്പിൽ വിശ്വസിച്ച് ഇവിടെ പണം നിക്ഷേപിച്ചിട്ട് ഷിഹാബ് ഷായ്ക്ക് ഇങ്ങോട്ട് വരാൻ പോലും കഴിയില്ല. ഈ ഷിഹാബ് ഷായെ കുറിച്ച് ഞാൻ വ്യാജ വാർത്ത എഴുതി, എന്നിട്ടൊടുവിൽ വ്ലോഗർ ഷെറീഫിനോട് ഞാൻ മാപ്പ് പറഞ്ഞു എന്നൊക്കെ ആയിരുന്നു ഈ ഷെരീഫിന്റെ അവകാശവാദം. ഷെരീഫ് വെല്ലുവിളിയുമായി രംഗത്ത് വന്നതോടെ മറന്നിരുന്ന ഷിഹാബ് ഷായെ കുറിച്ച് അന്വേഷിച്ച് മറ്റൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യുകയുണ്ടായി. അതിനുശേഷം ലഭിച്ചത് ഞെട്ടിക്കുന്ന തെളിവുകളാണ്. 3.5 കോടി രൂപയാണ് മലബാറുകാരനായ ഒരു പാവപ്പെട്ട ഗൾഫ് മലയാളിക്ക് നഷ്ടപ്പെട്ടത്. അയാളെ വീഴ്ത്തിയത് ഷിഹാബ് ഷായുടെ മാനേജർ എന്ന് അവകാശപ്പെടുന്ന ഒരു യുവതിയും. അങ്ങനെ shihab sha ഗൾഫിലെ മലയാളികളെ പിഴിഞ്ഞ് തട്ടിപ്പ് നടത്തി അവിടെ സുഖമായി ജീവിക്കുന്നു എന്നതിന് പുതിയ തെളിവുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ വിശദാംശങ്ങളൊക്കെ പഠിച്ച് രേഖകളൊക്കെ പരിശോധിച്ച് പിന്നീട് പ്രേക്ഷകരെ അറിയിക്കുന്നതാവും. എന്തായാലും ഈ adil siddiq മറുനാടന്റെ ചോരയ്ക്ക് വേണ്ടി കൊതിക്കുകയും വ്യാജ വാർത്തയാണെന്ന് പറയുകയും ചെയ്ത ഒറ്റ കാര്യം മാത്രമേ ആദിൽ സിദ്ദിഖിനോട് ചോദിച്ചുള്ളൂ: നിങ്ങളുടെ മുതലാളി സുരക്ഷിതനായിരിക്കുന്നെങ്കിൽ പുറത്തു വരാൻ പറയൂ. മാസം 1.5ആയി, ഇതുവരെ ആരും ആദിൽ സിദ്ദിഖിന്റെ മുതലാളിയായ ഇക്ബാൽ മാർക്കോണിയെ കുറിച്ച് കേട്ടിട്ടേയില്ല. മനോരമ പത്രത്തിലും ഖലീജ് ടൈംസിലുമൊക്കെ വലിയ തോതിൽ വാർത്ത കൊടുത്ത് ഫീച്ചർ ചെയ്ത മഹാനാണ്. അദ്ദേഹത്തിന്റെ കുറേ വീഡിയോകൾ ഞാൻ കണ്ടു. മലയാള സിനിമയിൽ മാത്രമല്ല മറ്റു പലയിടങ്ങളിലെയും സിനിമാ താരങ്ങൾക്ക് ഗോൾഡൻ വിസ ഒരുക്കി കൊടുക്കുന്നു. ആ ഗോൾഡൻ വിസ കൊടുക്കുന്ന ആഘോഷമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചിരിയൊക്കെ ഉണ്ട്, പ്രത്യേകതരം ചിരി, കെട്ടിപ്പടുത്തും ചിരിയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ റീലുകളൊക്കെ ഇട്ട് ആഘോഷിച്ച ആളാണ്. ഒരു നടി, അവരുടെ പേരെനിക്ക് ഓർമ്മയില്ല, ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടൊരു വീഡിയോ ആണ്. ഈ ഗോൾഡൻ വിസ കിട്ടിയിട്ട് പറയുകയാണ്, യൂസഫ് അലി സാറ് കഴിഞ്ഞാൽ പിന്നെ ഗൾഫിലെ ഏറ്റവും മഹാനായ മനുഷ്യനാണ് iqbal marconi എന്ന്. ആലോചിച്ച് നോക്കി, യൂസഫ് അലിയോട് താരതമ്യം ചെയ്യുന്ന തരത്തിലേക്ക് iqbal marconi ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. പക്ഷേ 1.5 മാസത്തിലധികമായി ഇക്ബാൽ മാർക്കോണിയെ കുറിച്ച് ഒരു മനുഷ്യനും ഒരു വിവരവുമില്ല. ഇക്ബാൽ മാർക്കോണിക്കെതിരെ അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ് UAE ചുമത്തിയിരിക്കുന്നത്. ദേശീയ സുരക്ഷാ ഏജൻസിയാണ് ഇക്ബാൽ മാർക്കോണിയെ പൊക്കിക്കൊണ്ടുപോയത്. ലെബനനിലേക്കും ഇസ്രായേലിലേക്കും ഒക്കെ സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്നതടക്കം, ഗോൾഡൻ വിസയ്ക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി എന്നതടക്കം അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തിയിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും പുറത്ത് അറിയാത്ത തരത്തിൽ അന്വേഷണം മുമ്പോട്ട് പോകുന്നു. iqbal marconi പിടിച്ചു നിൽക്കുന്നത് ഈ സ്ഥാപനവുമായി എനിക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാണ്. ഇതെല്ലാം മാർക്കോണിയുടേതാണ് എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് പത്രങ്ങളിൽ പോലും ഫീച്ചർ ചെയ്ത് സകല റീലുകളും ഇറക്കി മഹാനായി നടിച്ചിരുന്ന മാർക്കോണി ഇപ്പൊ അന്വേഷണ ഏജൻസിയോട് പറയുന്നത് എനിക്കൊരു ബന്ധവുമില്ല എന്നാണ്. കാരണം അവിടുത്തെ ലൈസൻസ് ഒക്കെ അറബിയുടെ പേരിലാണ്, സ്ഥാപനം ഇപ്പോഴും തുടരുന്നുമുണ്ട്. അതുവരെ എല്ലാവരുടെയും തന്റെ സ്ഥാപനമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്ന മാർക്കോണി ഇപ്പോ കൈയൊഴിയുകയാണ്. അതുകൊണ്ട് ഈ അന്വേഷണ സംഘത്തിനൊരു പ്രശ്നമുണ്ട് താനും. കാരണം അന്വേഷണ സംഘം ഇക്ബാൽ മാർക്കോണിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയപ്പോൾ ധാരാളം ചെക്കുകൾ കിട്ടിയിരുന്നു. അദ്ദേഹം സൂക്ഷിച്ചിരുന്ന ചെക്കുകൾ, ഇതൊക്കെ ഇക്ബാൽ മാർക്കോണിയുടെ ECH ഡിജിറ്റലിലെ ജീവനക്കാരുടെ പേരിലുള്ള ചെക്കുകളാണ്. ഇദ്ദേഹം ഗ്യാരണ്ടിയായി വാങ്ങിയതാണ്. അതായത് ജോലിക്ക് കയറുമ്പോൾ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി ചെക്ക് വാങ്ങി വെച്ചിരിക്കുകയാണ്.
അവരാരെങ്കിലും ഈ ജോലി വിട്ടു പോവുകയോ അല്ലെങ്കിൽ ഇക്ബാൽ മാർക്കോണിയുടെ തട്ടിപ്പുകൾ വെളിയിൽ പറയുകയോ ചെയ്താൽ അപ്പോൾ ഇവരുടെ പേരിൽ എഴുതി ചെക്ക് കൊടുത്ത് അത് ബൗൺസായി അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാനുള്ള തന്ത്രം, ഇതെല്ലാം ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ട്. അവർക്ക് ആർക്കെങ്കിലും ഈ ചെക്ക് വേണമെങ്കിൽ അവർ അന്വേഷണ സംഘം ദുബായ് പോലീസിന് ബന്ധപ്പെട്ടാൽ മതി, അവർ പറഞ്ഞാൽ മതി, അന്വേഷണ സംഘവുമായി ബന്ധപ്പെടാം, സ്വാഭാവികമായി ചെക്ക് തിരിച്ചു കിട്ടും, അവരുടെ ബാധ്യത തീരും. ഇനി അങ്ങനെ തിരിച്ചു വാങ്ങിയില്ലെങ്കിൽ നാളെ ഇതിന് ഉത്തരവാദിത്വം അവർ പറയേണ്ടി വരും. Iqbal Marconi ഗ്യാരണ്ടി ചെക്ക് വാങ്ങിയതാണെന്ന് പറഞ്ഞാൽ മതി, അന്വേഷണ സംഘം വെറുതെ വിടും. അല്ലെങ്കിൽ ഒരുപക്ഷെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഭാവിയിൽ വലിയ കുഴപ്പങ്ങൾക്ക് കാരണമാകാവുന്ന ഒരു കേസായി രൂപപ്പെട്ടു വരുമ്പോൾ ഉത്തരവാദിത്വം പറയേണ്ടി വരും. എന്തായാലും ഇക്ബാൽ മാർക്കോണിയുടെ ജീവനക്കാർ മാർക്കോണിയെ ചെക്ക് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി ദുബായ് പോലീസിനോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസിയോടോ ബന്ധപ്പെടുക. അത്തരം അന്വേഷണ ഏജൻസി നിങ്ങളുടെ ചെക്ക് തിരിച്ചു തരാൻ സഹായിക്കും. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളും ഈ കേസിന്റെ ഭാഗമായി എന്ന് വരാൻ ഉറപ്പൊന്നുമില്ല. അതുപോലെ നിൽക്കട്ടെ, iqbal marconi അറസ്റ്റിലായ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ പല പാർട്ണർമാരും മുങ്ങി. അതിലൊരാൾ വയനാട്ടിലുള്ള ഹാരിസാണ്. ഹാരിസിന്റെ സഹോദരൻ ഇക്ര ആശുപത്രിയുടെ ഉടമ ഡോക്ടർ അൻവർ. എന്തുകൊണ്ടാണ് ഞാൻ ഈ പേര് പറയാത്തത്? അയാളായിരിക്കും നിങ്ങൾക്ക് വിവരം നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് adil siddiq എന്നെ എന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു.
എടാ വ്യാജൻ സ്കറിയ, നിനക്ക് ഈ രണ്ടാമന്റെ പേരറിയില്ലല്ലേ? അത് പറഞ്ഞവര് പറയണ്ടെന്ന് പറഞ്ഞതാണോ? അല്ലെങ്കിൽ അവരെ ഉച്ചിഷ്ടോ വല്ല നക്കാപ്പച്ചിയും വീണ്ടും കിട്ടിയോ? അറ്റ്ലീസ്റ്റ് നിന്റെ അച്ഛൻ കരിയിലക്കുളം സ്കറിയന്റെ പേരെങ്കിലും പറയായിരുന്നു രണ്ടാമന്റെ പേരിന് പകരം. പേര് നീ അന്നും പറയുന്നുണ്ടായിരുന്നു, പേര് നിനക്കറിയാത്ത പ്രശ്നമല്ല. ഈ നക്കാപ്പിച്ച വാങ്ങിച്ച ആ ഒറ്റുകാര് നിന്നോട് തൽക്കാലം അയാളുടെ പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അയാളല്ല രണ്ടാമൻ. ഓക്കെ, അയാളെ പേര് പറയാനുള്ള ആർജവും നട്ടല്ലും നിനക്കില്ല, അതിനുള്ള തന്തക്ക് നീ ജനിച്ചിട്ടുമില്ല.
അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്. കാരണം എനിക്കൊരു പേര് മറച്ചു വയ്ക്കേണ്ടതില്ല. അദ്ദേഹം സുരക്ഷിതമായി ഇവിടെ എത്തിയല്ലോ. iqbal marconi കാട്ടിയ തട്ടിപ്പിനെ ഹാരിസ് എന്ത് പിഴച്ചു എന്നതുകൊണ്ടാണ് പറയാതിരുന്നത്. പക്ഷേ ഇക്ബാൽ മാർക്കോണിയുടെ ശിങ്കിടിയായ adil siddiq അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയണമെന്ന് വാശി കാണിച്ചത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞതാണ്. ഓർക്കണം, നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥാപനം പോലും ഇട്ടെറിഞ്ഞിട്ടാണ് ഹാരിസിന്റെ ഭാര്യയും കുടുംബവും ഹാരിസിനൊപ്പം ഇങ്ങോട്ട് പോകുന്നത്. മറ്റൊരു പാർട്ണർ അബ്ദുൾ റഹ്മാൻ, പേരാമ്പ്ര നടുവത്തൂർകാരനാണ്. അദ്ദേഹത്തെ ആദ്യം ചോദ്യം ചെയ്ത് വിട്ടിരുന്നു, പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹവും മുങ്ങി. അദ്ദേഹത്തെ മുങ്ങാൻ സഹായിച്ചതിന്റെ പേരിൽ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിനേക്കാൾ രസകരമായ സംഗതി, എന്നെ കഴിഞ്ഞ കുറെ ദിവസമായി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന, എന്റെ അസ്ഥിവാരം ശവക്കോട്ടയിൽ പോയി എടുത്ത് കത്തിക്കുമെന്ന് പറഞ്ഞ ആദിൽ സിദ്ദിഖിനെ UAE സുരക്ഷാ ഏജൻസി ബുക്ക് ചെയ്യുന്നത് 3 ദിവസമായി. ശനിയാഴ്ച രാത്രിയിൽ അദ്ദേഹത്തിന്റെ ഒരു അടുത്ത ബന്ധുവിനെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാൻ പോയതാണ്. അദ്ദേഹത്തിന്റെ ഐ സ്കാനറിലൂടെ ഐഡന്റിഫൈ ചെയ്യുക. ഇവർ വേണ്ടപ്പെട്ടവരെ നോക്കി വെച്ചിരിക്കുകയാണ്, നാട്ടിലേക്ക് പോവുകയാണ് എന്ന് ധരിച്ചു കാണണം. എന്തായാലും എയർപോർട്ടിലേക്ക് പോകുന്ന വഴി Adil സിദ്ദിഖിനെയും UAE സുരക്ഷാ ഏജൻസി പൊക്കി അകത്തിട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. മറുനാടന്റെ അസ്ഥി തേടി കബറിടത്തിലേക്ക് പോയ കക്ഷിയാണ് ഇപ്പോഴകത്താണ്. അതും പോട്ടെ, മറുനാടൻ ഏതെങ്കിലും വിമാനത്തിൽ കയറുകയും ആ വിമാനം വഴിതെറ്റി അടിയന്തര സാഹചര്യത്തിൽ UAE ആകാശത്തിൽ എത്തിയാൽ അപ്പോൾ അവിടെ നിന്ന് പിടിച്ചിറക്കി എന്നെ കൊണ്ടുപോകും എന്ന് പറഞ്ഞ ഒരു മഹാനുണ്ടായിരുന്നു, vlogger shareef. അയാളാണ് UAE എല്ലാ തട്ടിപ്പുകാർക്കും കുടപിടിക്കുന്ന ആൾ, പെരും നുണയൻ. അയാളോട് ഞാൻ മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കൈ ചൂണ്ടി ഏമാൻ കളിച്ച് നടക്കുന്ന കക്ഷി. അയാളും ഈ UAE നിയമ സംവിധാനത്തെ, അതായത് ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ പുറത്തുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി വ്യാജമായി വാർത്തകൾ ഉണ്ടാക്കിയതടക്കം നിയമ സംവിധാനത്തെ നിയമവാഴ്ചയെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ അന്വേഷണ സംഘത്തിന്റെ നോട്ടപ്പുള്ളിയായിരിക്കുന്നു. ഈ കക്ഷിയെക്കുറിച്ച് ഇപ്പോൾ വിവരമൊന്നുമില്ല. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, ഈ കക്ഷി മുങ്ങിയ ലക്ഷണമാണ്, ആർക്കെങ്കിലും അറിയാമെന്ന് ചോദിച്ചു. ഉടൻ തന്നെ പുള്ളി മുങ്ങാൻ ഞാൻ ഷാജൻ സ്കറിയ അല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ എന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് അതിലിട്ടു. ആ മാന്യദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ UAE എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി നിങ്ങളിതാ ഇവിടെയുണ്ട്, സുരക്ഷിതനായിരിക്കുന്നു എന്ന് പറഞ്ഞ് ലൈവ് ചെയ്യണം. അങ്ങനെ ലൈവ് ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളെ വിശ്വസിക്കാം. കാരണം ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് നിങ്ങൾ UAE അതീവ രഹസ്യമായി കഴിയുകയാണിപ്പോ. നിങ്ങൾ എവിടെയുണ്ടെങ്കിലും നിങ്ങളെയും പൊക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ മേൽ കുറ്റം ചുമത്താനുള്ള സാധ്യത ഇപ്പോഴുമില്ല. പക്ഷേ നിങ്ങളെ അന്വേഷണ സംഘത്തിന് വേണം ചില വിവരങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ നാട് വിട്ടോ എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം സംശയിക്കുന്നത്. നിങ്ങൾ ഇത്രയും ധീരനാണെങ്കിൽ, നിങ്ങൾ ഇത്രയും മഹാനാണെങ്കിൽ ദയവായി UAE നിന്നും നിങ്ങളുടെ ഇൻസ്റ്റാ അക്കൗണ്ടിലൂടെ ഒരു ലൈവ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ ഇൻസ്റ്റായിൽ ഇപ്പോൾ ഇടുന്നുണ്ട്, നല്ലത് തന്നെ. പക്ഷെ ലൈവ് ചെയ്യണം, ഏത് സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഞാൻ അങ്ങയെ വിനയപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒരു കാര്യം തീർത്ത് പറയട്ടെ, ഇക്ബാൽ മാർക്കോണിയോട് ഒരു പിണക്കവും എനിക്കില്ല. iqbal marconi അറിയപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്, ഗോൾഡൻ വിസ കൊടുക്കുന്നത് വഴി പ്രസിദ്ധനായതുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ അതൊരു വാർത്തയാണ്. ആ വാർത്ത കൊടുക്കേണ്ടത് മലയാള മാധ്യമങ്ങൾ. പക്ഷേ മലയാള മാധ്യമങ്ങൾക്ക് പേടിയാണ്. കാരണം നമ്മുടെ നാട്ടിലെ പോലെ അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ UAE നിയമങ്ങൾ കർശനമാണ്, അതുകൊണ്ട് അവർ കൊടുക്കില്ല. അതുകൊണ്ട് വാർത്ത വാർത്തയല്ലാതാകുന്നില്ല, വാർത്ത വാർത്ത തന്നെയാണ്. അത് കൊടുക്കേണ്ട ബാധ്യത സത്യത്തിനൊപ്പം നിൽക്കുന്നവർക്കുണ്ട്. അല്ലാതെ ഇക്ബാൽ മാർക്കോണിയോട് ഒരു വിരോധവും ഉള്ളത് കൊണ്ടല്ല, ഇത് വാർത്തയായതുകൊണ്ടാണ്. എന്തായാലും iqbal marconi 1.5 മാസമായി പുറം ലോകം കണ്ടിട്ടില്ല, ആരും മാർക്കോണി അറിയില്ല എന്നത് തന്നെ ഞങ്ങളുടെ വാർത്ത ശരിയാണെന്ന് തെളിയിക്കുന്നു. ആദിൽ സിദ്ദിഖിനെ കുറിച്ചൊരു വിവരവും 3 ദിവസമായി ഇല്ല എന്നതുകൊണ്ട് തന്നെ മറുനാടിനെ പൂട്ടാൻ നടന്ന adil siddiq ഒരു പരുവമായിരിക്കും തെളിയുന്നു. ഇനി വ്ലോഗർ ഷെരീഫാണ്, അദ്ദേഹം കസ്റ്റഡിയിലൊന്നുമല്ല, ഇപ്പോഴും ഒളിഞ്ഞിരുന്നു കൊണ്ട് കുറിപ്പൊക്കെ എഴുതുന്നുണ്ട്. ഇനി അദ്ദേഹം തന്നെയാണോ, അദ്ദേഹത്തിന് വേണ്ടി മറ്റാരെങ്കിലും എഴുതുന്നതാണെന്ന് ഉറപ്പില്ല. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങ് ധീരനാണ് മാന്യനാണെന്ന് തെളിയിക്കണമെങ്കിൽ ദയവായി പുറത്തു വന്ന് ലൈവ് ചെയ്യണം. അത് കണ്ട് ഞങ്ങളൊക്കെ ഒരു ആത്മനിർവൃതി അടയട്ടെ.